അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനൊരു വെറൈറ്റി കറി ഉണ്ടാക്കാൻ പോകുന്നു കേട്ടോ. കിഴങ്ങുണ്ട്, കിഴങ്ങ് പറയുന്ന പറയാവുള്ളൂ പിന്നെ കേട്ടോ. കിഴങ്ങും തക്കാളിയും പച്ചമുളകും സവാളയുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചതാട്ടോ. ചതച്ചിട്ടില്ല കേട്ടോ, ചെറിയതായിട്ട് അരിഞ്ഞതാട്ടോ. പിന്നെ അതിലോട്ടുള്ള സാധനം ഗരം മസാല ഉണ്ട്, മല്ലിപ്പൊടി ഉണ്ട്, പെരുംജീരകം പൊടി ഉണ്ട്, ഉപ്പുണ്ട്, മുളകുണ്ട്, മഞ്ഞൾപ്പൊടി ഉണ്ട്. മുളക് എന്താ വെച്ചാൽ അധികം എരിവ് പറ്റില്ല കുട്ടികൾക്കൊന്നും, അതുകൊണ്ട് കുറച്ച് മുളകേ ഇടാറുള്ളൂ കേട്ടോ. പക്ഷേ അതല്ല, നല്ല എരിവുണ്ടാവും മുളക്. പക്ഷേ കളർ കിട്ടൂല എന്നുള്ളത്, കാശ്മീരി ചില്ലി അല്ല, അതുകൊണ്ട്. എന്നിട്ട് പിന്നെ എന്താ ചെയ്യുന്നത് വെച്ചാലേ, നല്ല കുക്കറിലോട്ടാണ് ഇട്ടു. കുക്കറിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാം അതിലോട്ടാണ് ഇട്ടു കേട്ടോ. എല്ലാം ഇട്ടിട്ടോ. എന്നിട്ട് ഇനി ഈ മസാല മസാലകളൊക്കെ അതിലിടുന്നുണ്ട് കേട്ടോ. എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലോട്ട് ഇച്ചിരി കറിവേപ്പിൻ്റെ ഇല ഇടുന്നുണ്ട് കേട്ടോ. ഒന്ന് വെന്ത് വരാനാകുമ്പോൾ പിന്നെ ഇച്ചിരി മല്ലിച്ചപ്പും പുതിനയില ഇടും. ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ബാക്കി ഞാൻ പിന്നെ കാണിച്ചുതരാം. അതേ അടച്ച് വെക്കാനായിട്ടില്ല കേട്ടോ. കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടാണ് എല്ലാ മസാലയൊക്കെ ഇട്ടിട്ട് എന്നിട്ടാണ് അടച്ച് വെക്കേണ്ടത് കേട്ടോ. ഏ എന്നിട്ട് നമുക്ക് പിന്നെ എടുത്ത് ഞാൻ അതിലോട്ട് കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒഴിച്ചിട്ട് രണ്ടാമത് കറിവേപ്പില ഇട്ടത്. പിന്നെ നമുക്ക് ഇനി കുക്കർ അടച്ചിട്ട് ഒന്ന് അടുപ്പത്തിട്ട് വെക്കാം. ഗ്യാസ് നോക്കട്ടോ. കറിക്ക് നമുക്ക് കുറച്ച് ഉള്ളി ഇട്ട് വാട്ടിയിട്ട് വറവിടണം കേട്ടോ. അപ്പോൾ വറവിടാൻ വെച്ചതാണ്. കുറച്ച് നമ്മൾ ഇച്ചിരി മല്ലിപ്പൊടി കൂടി ഒന്ന് വറുക്കണം കേട്ടോ. മല്ലിപ്പൊടി പാട്ട കേൾക്കുന്നില്ല. ഇച്ചിരി മുളകും പൊടി കൂടി ഇടണം കേട്ടോ. ഞാൻ ഓഫാക്കി കേട്ടോ. ഞങ്ങൾ ഈ വേവിച്ച് വെച്ചതാണ്. ഞാൻ നേരത്തെ വേവിച്ച് വെച്ചതാട്ടോ. കിഴങ്ങൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്.
അതാ എൻ്റെ കിഴങ്ങ് കറി കേട്ടോ.